മലയോര ഹൈവേയുടെ വികസനത്തിന്റെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലപാടിനെതിരെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ കേരള വ്യാപാരി വ്യവസായി സമിതി ധർണ സംഘടിപ്പിച്ചു. സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി സാജൻ കുന്നേൽ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി കാഞ്ചിയാർ പള്ളിക്കവലയിൽ വ്യാപാരം നടത്തുന്ന പത്തോളം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാണ് മലയോര ഹൈവേയുടെ പേരിൽ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നത്. ഇത് ചില വ്യക്തികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും താൽപര്യത്തിനു വേണ്ടി പഞ്ചായത്ത് നടത്തുന്ന ജനദ്രോഹ നടപടിയാണെന്നാണ് ആരോപണം. വ്യാപാരികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തുന്ന നടപടിക്കെതിരെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തിയത്. കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികളിൽ നിന്നുമുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടന്നു വരുന്ന സമയത്ത് ഇത്തരത്തിലെ പഞ്ചായത്തിന്റെ നീക്കം അടിയന്തരമായി പിൻവലിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവിടെ ചെറിയ കച്ചവടം ചെയ്ത്, മുറുക്കാൻ കച്ചവടവും പച്ചക്കറി കച്ചവടവും ചായ കച്ചവടവും ചെയ്തുകൊണ്ട് കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഉപജീവന മാർഗത്തിന് വേണ്ടി വ്യാപാരം നടത്തുന്ന വ്യാപാര സുഹൃത്തുക്കൾ, അവരെ അവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയുവാൻ എടുക്കുന്ന തീരുമാനം, അവരൊഴിവായി പോകണം എന്ന് പറയുന്ന തീരുമാനത്തിനോടാണ് ഞങ്ങൾ വിയോജിക്കുന്നത്. അതിന്റെ കാരണം, ഈ മലയോര ഹൈവേക്ക് വേണ്ടി ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്രമാത്രം സ്ഥലം ആവശ്യമാണ് എന്നുള്ളത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മാർക്ക് ചെയ്ത് കൊടുത്തു. ആ മാർക്ക് ചെയ്ത സ്ഥലം അവരുടെ സ്വന്തം ചെലവിൽ തന്നെ പൊളിച്ച് ഹൈവേക്കും ഐറിഷ് ഓടയ്ക്കും ആവശ്യമായി ഈ മലയോര ഹൈവേയുടെ ആവശ്യത്തിനായ സ്ഥലം വിട്ടുകൊടുത്തവരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സമരം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. മറിച്ച് വ്യാ- മലയോര ഹൈവേയുടെ ആവശ്യത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കാതിരിക്കുവാൻ അല്ലെങ്കിൽ ആ പുരോഗമനത്തിന് വേണ്ടി തടസ്സം നിൽക്കുവാനുള്ള ഒരു ചിന്താഗതിയോ നടപടിയോ അല്ല വ്യാപാരി വ്യവസായി സമിതി എടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചെറുതോണി അങ്ങാടിയിലുള്ള ആളാണ്. അവിടെ നിങ്ങൾക്കറിയാം, എല്ലാവരും അതിലെ സഞ്ചരിച്ചിട്ടുണ്ടാവും. ചെറുതോണിയിലെ പുതിയ പാലം, അതിന്റെ രൂപരേഖ തയ്യാറാക്കുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയൊന്നോളം വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാതെ പോകുമെന്നുള്ള സാഹചര്യം ഞങ്ങൾ മനസ്സിലാക്കി. അവിടെ ബഹുമാന്യനായ ജില്ലാ കളക്ടറെയും ഇടുക്കി എം പിയെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും എല്ലാം കണ്ട് സംസാരിച്ച് കളക്ടറുടെ ചേംബറിൽ ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു സ്ഥാപനം പോലും ചെറുതോണി അങ്ങാടിയിൽ മുപ്പത്തിയഞ്ച് കോടി രൂപ മുടക്കിയ പാലത്തിന്റെ പേരിൽ നഷ്ടപ്പെടുവാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അതിനുള്ള സാഹചര്യം അധികാരികൾ ഉണ്ടാക്കിയില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഇവിടെ ഉന്നയിക്കുകയും ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യും.
വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി മജീഷ് ജേക്കബ്, ജില്ലാ treasurer Naushad Alumoottil, joint secretary Anoop Marayur, Babu Scaria Anchani, Abhilash Mathew, Dhaneesh Kumar, V A Ansari, Shiju Thanima, O Shiju, Kunjumon, Krishnankutty Sreenilayam, T S Aneesh, Dhanwantharan Vaidyar, Jose Njayarkulam എന്നിവർ സംസാരിച്ചു.